അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വയനാട് ഹണി മ്യൂസിയത്തിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിട്ടുള്ളത്. കയറിയ പാടന്നെ ഒരു ഒരു ഗൈഡ് നമുക്കതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് തന്നു. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ പിന്നെ തേനീച്ചൻ്റെ ഒരുപാട് പഠനങ്ങൾ അടങ്ങിയ ചിത്രങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. തേനീച്ചയുടെ ഓരോ പാർട്സുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അറ, അങ്ങനെ തേനീച്ച പിടിക്കാൻ എങ്ങനെയാണ് പോകേണ്ടത് എന്നൊക്കെ കാണിച്ചു തരുന്ന ഒരുപാട് ഫോട്ടോസ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ തേൻ ശേഖരിക്കുന്ന ഒരു രൂപങ്ങൾ, ഒരുപാട് പഠനങ്ങളടങ്ങിയ ചിത്രങ്ങളൊക്കെ അവിടെ കാണാൻ സാധിച്ചു. പിന്നെ കുറച്ചങ്ങ് പോയപ്പോൾ നമുക്ക് പിന്നെ ഇന്ത്യയിൽ കിട്ടുന്ന ഒരുപാട് തേനുകളാണ് ഇവിടെ കാണിക്കുന്നത്. തേ തേനീച്ചൻ്റെ അറയെ പോലെ തന്നെയാണ് ഇവിടെ അറ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലിറ്ററിന് രണ്ടായിരം മുതൽ മൂവായിരം വരെയൊക്കെയുള്ള തേൻ തേനുകൾ ഇവിടെ ലഭ്യമാണ്. കാശ്മീർ തേനുകൾ, അങ്ങനെ പല പേരുകൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ പല തരം തേനുകളുണ്ട് അവിടെ. ചെറുതേനും വലുതേനുമായിട്ട് ശുദ്ധമായ തേനുകൾ, അതിൻ്റെ ക്വാളിറ്റികളനുസരിച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ച് ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, നമ്മൾ തേനിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ അവിടെ ചില കരകൗശല സാധനങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അതൊക്കെ നമ്മൾ നോക്കി കണ്ടു. പല മരം കൊണ്ട് ഉണ്ടാക്കിയതായ ചില കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ സാധിച്ചു. അതിന് പുറമെ നമുക്ക് ഔഷധങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പല പല സാധനങ്ങളിവിടെ കാണിക്കും. ഏതായാലും വന്ന സ്ഥിതിക്ക് ആ ഭാഗങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്തു. ഓരോന്നും ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പരിശോധിച്ചു. പല ആളുകളും തേനുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്. തേനുകൾ അതുപോലെ തന്നെ ഒരുപാട് ഔഷധങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള അതാണ് എന്നാണുള്ള എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. തേനിന് പുറമെ ചായപ്പൊടിയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ തേനിനായിട്ടുള്ള മറ്റൊരു സെക്ഷൻ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും നല്ലൊരു അനുഭവമായിരുന്നു. തേനീച്ചയുടെ തേൻ എങ്ങനെയാണ് ശേഖരിക്കുന്നത്, തേൻ കൂടെങ്ങനെ ഉണ്ടാക്കുന്നത്, തേനെങ്ങനെ പിന്നെ എത്ര മാസം നിൽക്കും, എത്ര മാസം നിലനിൽക്കും, അങ്ങനെയാണ് ശുദ്ധമാക്കിയ തേൻ എത്ര കൊല്ലം നിൽക്കും എന്നുള്ളതൊക്കെ അവർ പറഞ്ഞു തന്നു. പിന്നെ കാശ്മീർ തേനും നാടൻ തേനും തമ്മിലുള്ള വ്യത്യാസം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു.
അപ്പോൾ എല്ലാവരും വയനാട് പോകുമ്പോൾ ഈ ഭാഗത്തൊക്കെ ഒന്ന് സന്ദർശിക്കാം. വലിയവർക്ക് മുപ്പത് രൂപയും ചെറിയ കുട്ടികൾ ചെറിയവർക്ക് ഇരുപത് രൂപയാണ് അതിൻ്റെ ചാർജ് ഉള്ളത്. അപ്പോൾ ചെറിയൊരു ലോകം തന്നെയാണ്. അപ്പോൾ സന്ദർശിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് സന്ദർശിക്കാം.